കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്തിൽ 60 വയസ്സിന് മുകളിൽ പ്രായമുള്ള വയോജനങ്ങൾക്ക് കമ്പിളിപ്പുതപ്പുകൾ വിതരണം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുരേഷ് കുഴിക്കാട്ട് കമ്പിളിപ്പുതപ്പുകളുടെ വിതരണോദ്ഘാടനം നിർവഹിച്ചു. പഞ്ചായത്തിന്റെ വിവിധ വാർഡുകളിലുള്ള 600-ഓളം വയോജനങ്ങൾക്കാണ് കമ്പിളിപ്പുതപ്പുകൾ വിതരണം ചെയ്തത്. കമ്പിളിപ്പുതപ്പുകളുടെ വിതരണോദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുരേഷ് കുഴിക്കാട്ട് നിർവഹിച്ചു.
എന്തെങ്കിലും ഒരു ആവശ്യം ഉണ്ടെങ്കിൽ നമുക്ക് ആശുപത്രി പെട്ടെന്ന് ചെല്ലാനോ അല്ലെങ്കിൽ നോക്കാനോ സാഹചര്യം ഇല്ലാത്ത സമയത്താണ് നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ, നമ്മൾക്കില്ലെങ്കിൽ നമ്മുടെ മക്കളോ അല്ലെങ്കിൽ കൊച്ചുമക്കളോ അവരോട് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പ്രഷർ, ഷുഗറൊക്കെ നോക്കി പെട്ടെന്ന് നമുക്ക് എന്താ വേണ്ടത് ചെയ്യാൻ സാധിക്കുന്ന വിധത്തിലുള്ള ഉപകരണങ്ങൾ കഴിഞ്ഞ വർഷം കൊടുത്തു. അതിന്റെ തുടർച്ചയായിട്ട് ഈ വർഷവും നമ്മൾ കൊടുക്കുന്നുണ്ട്. അതും അപ്പം വയോജനങ്ങളെ കൂടുതൽ ചേർത്ത് നിർത്തുക, അവരെ സംരക്ഷിക്കുക, ആ ഒരു കടമ ഇനി അംഗൻവാടികളിലൂടെയാണ് നടപ്പിലാക്കാൻ പോകുന്നത്.
700-ഓളം രൂപ വില വരുന്ന കമ്പിളി പുതപ്പുകളാണ് വിതരണം ചെയ്തത്. ഓരോ വാർഡുകളിലെയും അർഹരായ ആളുകളെ കണ്ടെത്തിയാണ് കമ്പിളി പുതപ്പുകൾ നൽകിയത്. ഉദ്ഘാടന ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് വിജയകുമാരി ജയകുമാർ അധ്യക്ഷയായിരുന്നു. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, പഞ്ചായത്ത് ജീവനക്കാർ, അങ്കണവാടി പ്രവർത്തകർ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു.